ബ്രഹ്മശ്രീ വാച്ചവാധ്യാൻ തിരുമേനിയെ ലോകമെമ്പാടുമുള്ള വൈഷ്ണവം കുടുംബാംഗങ്ങളുടെ പേരിൽ ഒരു ബിരുദം നൽകി പ്രചോദിപ്പിക്കുവാൻ, ആ വാക്ക് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, പ്രചോദിപ്പിക്കുവാൻ. ഇന്ന് അദ്ദേഹം മധ്യാഹ്ന സൂര്യപ്രഭ ഉള്ള ആളാണ്. ഈ പ്രഭയെ ഉയർത്തി ഉണർത്തി ഉദ്ബുദ്ധമാക്കി സനാതനധർമ്മത്തിൻ്റെ മുഴുവൻ ശുദ്ധിയും നമുക്ക് പഠിതാക്കൾക്ക്, ലോകമെമ്പാടുമുള്ള 5000-ത്തോളം വരുന്ന പഠിതാക്കൾക്ക്, അതിലേറെ വരുന്ന ശ്രോതാക്കൾക്ക് കാണാൻ കേൾക്കാൻ ഇടയാക്കി തീർക്കാൻ വേണ്ടിയാണ് ഈ എളിയ അഭ്യർത്ഥന. വാച്ചവാധ്യാൻ തിരുമേനിയെ ഒരു ബിരുദം നൽകി ഞങ്ങൾ പ്രചോദിപ്പിക്കുകയാണ്.
ഇവിടെ ഈ ഒരു നിറഞ്ഞ സദസ്സിൽ ഈ ദിവ്യമായ ക്ഷേത്ര സന്നിധിയിൽ ശ്രീ വാച്ചവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്ക് എല്ലാവരുടെയും സങ്കല്പത്തോടുകൂടി ഭാഗവത വാചസ്പതി എന്നുള്ള പ്രത്യേകമായ ഒരു ആദരവ് സമർപ്പിക്കുന്നതിൽ അങ്ങേയറ്റത്തെ സന്തോഷമാണ്. എല്ലാവരുടെയും ചേർന്ന മനസ്സോടുകൂടി അത് സമർപ്പിക്കുകയാണ്.
നമ്മുടെ ഈ വൈഷ്ണവ വേദിയിലേക്ക് ആചാര്യന്റെ അമ്മയായ വൈഷ്ണവത്തിന്റെ കൂടെ അമ്മയായ ഗൗരി അന്തർജനത്തെയും അദ്ദേഹത്തിന്റെ വാചവാദ്യ തിരുമേനിയുടെ ഭാര്യയായ സീതാവാദ്യനെയും ഏട്ടനീശ്വരൻ നമ്പൂതിരിയെയും രാധാന്തർജനത്തെയും സ്മിത നാരായണൻ നമ്പൂതിരി എന്നിവരെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കൂടാതെ അഡ്മിൻ പാനലിൽ കൂടി എത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം. രക്ഷാധികാരികളും കൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് റിനി വിമൽ എന്നിവരെയും കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് നമ്മുടെ കോട്ടയം സോമനാഥൻ സാർ.
ആനന്ദാശ്രമത്തിലെ സംപൂജ്യ മുക്താനന്ദ സ്വാമികൾ നമ്മളെ ഈ വേദിയെ ധന്യമാക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സംപൂജ്യ സ്വാമിജി ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സത്സംഗ വേദിയുടെ ആചാര്യൻ വാചാവാദ്യർക്ക് ഭാഗവത വചസ്പതി പുരസ്കാരം സമർപ്പിക്കുന്ന ധന്യമായ ഒരു മുഹൂർത്തമാണ്. നാമസങ്കീർത്തനത്തോടുകൂടി ഈ ഒരു മുഹൂർത്തത്തെ വരവേൽക്കാം. എല്ലാവരും നാമസങ്കീർത്തനത്തോടുകൂടി ഈ ഒരു മുഹൂർത്തത്തെ വരവേൽക്കുക.
സ്വാമിജിയെ ഷോളണിയിക്കുന്നതിന് വേണ്ടി കേശവ മാഷെ ആദരവോടെ ക്ഷണിക്കുന്നു.
രാമ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഗുരുഭ്യോ നമ. വേദിയിലിരിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾക്കും സദസ്സിൽ ഇരിക്കുന്ന ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭാഗവത ബന്ധുജനങ്ങളുടെയും പാദങ്ങളിൽ ഭക്ത്യാദരങ്ങളോടെ നമസ്കരിക്കുന്നു. ഒരു വർഷത്തോളം നമ്മളൊക്കെ കാത്തിരുന്ന ഒരു വർഷം മുന്നേ മുഹൂർത്തം കുറിച്ച ദിവസമാണ് ഞങ്ങൾക്കിന്ന്. ഈ ധന്യതയാർന്ന നിമിഷത്തിൽ ഇത്രയും വലിയൊരു വേദിയെ സാക്ഷിയാക്കി നമ്മളിന്ന് വലിയൊരു പുരസ്കാരമാണ് നമ്മുടെ ഗുരുനാഥന് സമർപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും അധികം സന്തോഷം, അഭിമാനം നമുക്കിങ്ങനെ ഒരു ഗുരുനാഥനെ നൽകിയതിന്. നമ്മുടെയൊക്കെ അഭിമാനമായ ഗുരുനാഥനെ സമർപ്പിച്ച മംഗളപത്രം വായിക്കുക എന്നുള്ള കർത്തവ്യമാണ് എന്നെ ഇന്നിവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ മംഗളപത്രോടെ എല്ലാവർക്കും വേണ്ടി ആചാര്യന് വേണ്ടി വായിച്ച് സമർപ്പിക്കുകയാണ്. ശ്രീ ഗുരുഭ്യോ നമഃ. വൈഷ്ണവ സത്സംഗവേദിയുടെ പരമാചാര്യൻ വാചവാധ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി അവർക്ക് ലോകമെമ്പാടുമുള്ള വൈഷ്ണവ ബന്ധുജനങ്ങൾ ആദരാഭിമാനങ്ങളോടെ സമർപ്പിക്കുന്ന മംഗളപത്രിക. ധന്യാത്മൻ, ഉത്തര കേരളത്തിലെ സുപ്രസിദ്ധമായ ബ്രാഹ്മണ കുടുംബമാണ് കരിവള്ളൂർ നെടുപ്പുറത്തെ വാചവാധ്യാനില്ല. സ്വാതന്ത്ര്യ സമരത്തിന്റെ കനൽ വഴികൾ താണ്ടിയ അപൂർവ വ്യക്തിത്വങ്ങളുടെ നാടാണ് കരിവെള്ളൂർ. അവിടുത്തെ ഈ തറവാട് യജുർവേദ പണ്ഡിതന്മാരുടെ കേളിരംഗമായിരുന്നു. വേദമന്ത്രങ്ങൾ നിറഞ്ഞ ഹോമപുകയുയരുന്ന പരമപവിത്രമായ തറവാട്. കോലത്തിരി രാജാവ് വാഴിച്ചെല്ലാം വാച്ചവാദ്യാനില്ലമായി. വാച്ചവാദ്യാൻ വിഷ്ണു നമ്പൂതിരിയുടെയും ഗൗരി അന്തർജനത്തിലെയും നാലാമത്തെ പുത്രനായ ജനനം. പാട്ടിയമ്മ UP സ്കൂളാണ് അങ്ങയ്ക്ക് മനുഷ്യത്വം പകർന്നത്. AV സ്മാരക ഹൈസ്കൂൾ സംസ്കാരം നിറച്ചു. ലോകത്തെ മുഴുവൻ ഒരു മഹാമാരി പിടിമുറുക്കിയപ്പോൾ പൊതുജീവിതം സ്തംഭിച്ചു. പൊതുവിദ്യാഭ്യാസം ഓൺലൈനായി. വീട്ടിൽ ഓൺലൈനായി പഠനം വ്യാപകമായപ്പോൾ അധ്യാത്മരാമായണം ക്ലാസ് തുടങ്ങിയതായി ആചാര്യൻ അറിയിപ്പ് വന്നു. അങ്ങ് രാമായണം വ്യാഖ്യാനിച്ചപ്പോൾ ഒരു പുതിയ ലോകം തുറന്നു കിട്ടി. തുടർന്ന് കൃഷ്ണഗാഥ, വിഷ്ണു സഹസ്രനാമം, ഭജഗോവിന്ദം, നാരദഭക്തിസൂത്രം, ദേവി മാഹാത്മ്യം എന്നിവയൊക്കെ പരിചയപ്പെട്ടു. ഇവയെല്ലാം ഞങ്ങളുടെ ആത്മീയവും ബുദ്ധിപരവുമായ അറിവിന്റെ മേഖലകളിൽ അഭിലഷണീയമായ വർത്തന വ്യതിയാനങ്ങൾ വരുത്തി. ഇപ്പോഴിതാ ഹൃദയാനന്ദമായി ഭാഗവത ഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഗുരു ഗുരു എന്ന് പറഞ്ഞാൽ വിവരങ്ങൾ ശേഖരിച്ച് ശിഷ്യർക്ക് നൽകുന്ന വിവരദാതാവായ ഇന്നത്തെ അധ്യാപകനല്ല, മറിച്ച് ശിഷ്യന്റെ മനസ്സിന്റെ അന്ധകാരത്തെ നീക്കി ആത്മീയോത്കർഷത്തിന് പ്രാപ്തനാക്കുന്ന ആത്മജ്ഞാനം നേടിയ വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു മഹത് വ്യക്തിത്വത്തിൽ നിന്നാണ് സാധാരണക്കാർക്ക് ബാലികേറാമലയായ ഹൈന്ദവ പുരാണങ്ങളുടെയും ധർമ്മഗ്രന്ഥങ്ങളുടെയും പടവുകൾ ഞങ്ങൾ അനായാസം ചവിട്ടിക്കയറിയത്. താൻ പണ്ഡിതനാണെന്നോ പഠിപ്പിക്കുകയാണെന്നോ ഉള്ള ഭാവം അങ്ങ് ഒരിക്കലും കാണിച്ചിട്ടില്ല. ഞങ്ങളിൽ ഒരാളായി ജീവിച്ചു. എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, അത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാം. കൂടുതൽ വേണ്ടത് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ഉപനിഷത്ത് കാലഘട്ടത്തിലെ ഗുരുക്കന്മാരിൽ ഒരാളായിരുന്ന പിപ്പലാദൻ എന്ന ആചാര്യന്റെ ഭാവം. ആദ്യം കഷ്ടിച്ച് 60 പേർ മാത്രമാണ് ക്ലാസ്സിലുണ്ടായിരുന്നത്. പിന്നെ സ്ഥിതി മാറി. ഇപ്പോൾ ആയിരങ്ങൾ കണ്ണും കാതും തുറന്നിരിക്കുന്നു ഭാഗവത പഠന ക്ലാസ്സിന് വേണ്ടി. ഭാഗവതത്തിന്റെ ഒന്നാമത്തെ ക്ലാസ് യൂട്യൂബിൽ 2 ലക്ഷം പേർ കണ്ടപ്പോൾ നമുക്ക് ഉത്സവം പോലെയായിരുന്നു. ഗുരുവായൂരിലും കാലടിയിലും തിരുവനന്തപുരത്തും മറ്റു ജില്ലകളിലുമൊക്കെ നടത്തിയ സത്സംഗങ്ങൾ മഹാസംഭവമായി മാറി. ഇന്ന് കാലത്ത് ഈ വാഴക്കോട്ടപ്പന്റെ തിരുസന്നിധിയിൽ ആയിരങ്ങൾ ഒത്തുചേർന്ന് ഭാഗവത പാരായണം നടത്തുന്നു. രക്തേശ്വരി അമ്മയും വിഷ്ണുപുരത്തപ്പനും ഇടവും വലവും നിൽക്കുന്നു. വൈഷ്ണവ ബന്ധുജനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്ന് അങ്ങയുടെ ഈ ഭാഗ്യത്തിൽ ഒപ്പം ചേരാൻ വേണ്ടി, ഓരോരുത്തരത് കാണാൻ വേണ്ടി ഭാഗവത പാരായണത്തിനായി ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. അങ്ങയുടെ അമ്മയും സഹധർമ്മിണിയും പുത്രനും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും പിന്നെ വൈഷ്ണവത്തിന്റെ ബന്ധുജനങ്ങളും ഇവിടെ എത്തിച്ചേർന്ന ഓരോ വ്യക്തിത്വങ്ങളും പ്രാർത്ഥനയോടെ ഈ ചടങ്ങിന് സാക്ഷിയായി. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഭാരതത്തിന്റെ മഹാനഗരങ്ങളിലും സനാതനധർമ്മത്തിന്റെ ശംഖൊലി മുഴക്കിയ കേരളത്തിന്റെ ഈ സൗഭാഗ്യത്തെ ഭാഗവത വാചസ്പതി പട്ടം നൽകി സമർപ്പിച്ച് നാം തൊഴുകൈയോടെ ആദരിക്കുന്നു.
ഭാഗവത വാചസ്പതി ബ്രഹ്മശ്രീ വാചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി മധ്യാഹ്ന തേജസ്സോടെ നീണാൾ വാഴട്ടെ. ഹരി ഓം നാരായണ.